നിത്യനാശത്തിൽ നിന്ന് നമ്മെ വീണ്ടെടുത്ത യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ മാന്യപ്രേക്ഷകരെ, വാക്ക് വിത്ത് ജീസസ് ക്രൈസ്റ്റ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ജീവിതയാത്രയിൽ കാര്യങ്ങൾ കുഴച്ചിലാകുമ്പോൾ, കാര്യങ്ങൾ കൈവിട്ടു പോകുമ്പോൾ അതിന് പരിഹാരമായി എന്ത് ചെയ്യണമെന്നറിയുവാൻ നാം പലയിടങ്ങളിലും പോകാറുണ്ട്, പല കാര്യങ്ങളും ചെയ്യാറുണ്ട്, പലരോടും സംസാരിക്കാറുണ്ട്. ഒരേ ഒരു ലക്ഷ്യം മാത്രം, നാശത്തിനു പകരം ഒരു അനുഗ്രഹം എൻ്റെ ജീവിതത്തിൽ കടന്നു വരണം. എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ സഹോദരി സഹോദര, പ്രിയ മാതാവേ, പ്രിയ പിതാവേ, പ്രിയ ദൈവദാസനെ, നിങ്ങളായിരിക്കുന്ന മേഖലകളിൽ ഒരു നഷ്ടമാകുവാനല്ല, ഒരു നാശമാകുവാനല്ല ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. മറിച്ച് നിങ്ങൾ കടന്നു പോകുന്ന മേഖലകളിലെല്ലാം ഒരു അനുഗ്രഹമാകണമെന്ന് ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. അതെപ്രകാരം സംഭവിക്കുമെന്നല്ലേ? നമ്മുടെ പ്രവൃത്തികൾ കൊണ്ട് നേടുവാൻ കഴിയാത്തത് ദൈവത്തിന്റെ സ്നേഹത്താൽ ദൈവം നമുക്ക് തന്നുവെങ്കിൽ, ദൈവം നമുക്കായി തന്ന യേശു ക്രിസ്തുവിൽ നാം ഒന്ന് വിശ്വസിക്കുന്നെങ്കിൽ ദൈവത്തിന്റെ പ്രവൃത്തി ഈ ദിവസങ്ങളിൽ നാം കാണുവാൻ പോകുകയാണ്. നാം നല്ലവരായതുകൊണ്ടല്ല യേശു നമ്മെ സ്നേഹിച്ചത്. റോമർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം എട്ടാം വാക്യത്തിൽ, ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു എന്ന ഭാഗം കാണാം. അവിടെ നിന്ന് കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. നമ്മുടെ നന്മ കണ്ടുകൊണ്ട് മാത്രം സ്നേഹിക്കുന്ന ഒത്തിരി പേരുണ്ട്. പക്ഷേ ദൈവം അങ്ങനെയല്ല. നമ്മുടെ കഴിവുകേടുകളും നമ്മുടെ കുറവുകളും നമ്മുടെ പാപങ്ങളും അറിഞ്ഞ് നമ്മെ സ്നേഹിക്കുന്ന ഒരു ദൈവമാണ്. ആ ദൈവസ്നേഹം നാം കാണാതെ പോകരുത് എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നമ്മുടെ ചുറ്റുമുള്ളവർ പലരും നമ്മുടെ കയ്യിലുള്ളത് കണ്ടുകൊണ്ടാണ് നമ്മെ സ്നേഹിക്കുന്നത്. അങ്ങനെയുള്ളവർ നമുക്കൊരു പ്രതിസന്ധി, ഒരു പ്രശ്നം, ഒരു പ്രയാസം കടന്നു വരുമ്പോൾ നമ്മളിൽ നിന്ന് അകന്നു പോകുന്നത് നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ ദൈവസ്നേഹം നമ്മെ ഒരിക്കലും കൈവിടുന്നില്ല. പലപ്പോഴും നമുക്ക് ഈ ദൈവത്തെ വേണ്ട എന്ന് പറഞ്ഞ് നാം കടന്നു പോകുകയാണ്. ഇന്നും നമ്മെ സ്നേഹിക്കുന്ന, നമ്മെ അറിയുന്ന, നമ്മെ വഴി നടത്തുവാൻ മതിയായവനായ ഒരു ജീവിക്കുന്ന ദൈവമുണ്ടെന്ന് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. പുറമേ ചിരിച്ചു കാണിക്കുന്നവരെല്ലാവരും യഥാർത്ഥത്തിൽ നമ്മെ സ്നേഹിച്ചു കൊള്ളണമെന്നില്ല. നമ്മുടെ അടുക്കൽ വരുന്നവരുടെ മനസ്സിലിരിപ്പ് പലപ്പോഴും വളരെ വൈകിയായിരിക്കും നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോഴേക്കും ഒരു വലിയ പ്രതിസന്ധി ഘട്ടത്തിലായിരിക്കാം നാം അകപ്പെട്ടിരിക്കുന്നത്. ഏത് വിഷയമാണെങ്കിലും ഏത് പ്രതിസന്ധി ഘട്ടമാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഇറങ്ങി വന്ന് നിങ്ങളെ ഈ വിഷയങ്ങളിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ, നിത്യതയിലേക്ക് നിങ്ങളെ ഒരുക്കുവാൻ, ഒരു നിത്യജീവൻ തരുവാൻ മതിയായ ഒരു ദൈവമുണ്ട് എന്ന് ഞാൻ നിങ്ങളെ ഉണർത്തിക്കട്ടെ. അതെ, എല്ലാം നഷ്ടപ്പെട്ട മേഖലകളിലും എല്ലാം നഷ്ടപ്പെടുമെന്ന സിറ്റുവേഷനിലും ഒരു പുതു വെളിച്ചം യേശുവിലൂടെ നിങ്ങൾക്കുണ്ട് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. നശിച്ചു പോകാതിരിക്കുവാൻ, നിത്യജീവൻ പ്രാപിപ്പാൻ ദൈവം പറഞ്ഞു തന്ന, നാം ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ് ദൈവം നമുക്കായി തന്ന ദൈവപുത്രനിൽ വിശ്വസിക്കുക എന്നത്. അതെ, യേശുവിൽ നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ ഒരു ശക്തിക്കും നിങ്ങളെ തൊടുവാൻ കഴിയുകയില്ല. കാരണം വാക്കു പറഞ്ഞ ദൈവത്തിന് വാക്കു മാറ്റുവാൻ കഴിയാത്തത് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തെ തകർക്കുമെന്ന് പറഞ്ഞ് വാദിച്ചു നിൽക്കുന്ന ശക്തികളുടെ നടുവിലും ഒരു വലിയ ദൈവത്തിന്റെ പ്രവൃത്തി ഈ ദിവസങ്ങളിൽ നിങ്ങൾ കാണുവാൻ പോകുകയാണ്. നമ്മുടെ പ്രവൃത്തി കൊണ്ട് രക്ഷ സാധ്യമാകുമായിരുന്നുവെങ്കിൽ കാൽവറി ക്രൂശിൽ ദൈവപുത്രന് യാഗമായി തീരേണ്ട ആവശ്യമില്ലായിരുന്നു. നമ്മുടെ പ്രവൃത്തികൾ കൊണ്ട് കഴിയാത്തത് കാൽവറി ക്രൂശിലെ യാഗത്താൽ ദൈവം നമുക്ക് തന്നുവെങ്കിൽ കാൽവറി ക്രൂശിലെ യാഗത്തിൽ ഒന്ന് വിശ്വസിക്കുവാൻ നാം തയ്യാറാകണം. അങ്ങനെ തയ്യാറാകുന്ന നിമിഷം മുതൽ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ ജീവൻ വ്യാപരിക്കുവാൻ തുടങ്ങും. ആ ദൈവിക ജീവൻ ഇഹലോകത്ത് നിങ്ങളെ സക്സസ് ആക്കി വഴി നടത്തുക മാത്രമല്ല, നിത്യതയിലേക്ക് ദൈവം നിങ്ങളെ ഒരുക്കും. ഈ ദൈവപുത്രനിൽ വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്യുവാനുള്ള അവകാശം നമുക്കുണ്ട്. നമുക്ക് നഷ്ടപ്പെടുവാൻ ഒന്നുമില്ല. പക്ഷെ യേശുവിനോട് ചേർന്ന് നിന്ന് നേടുവാൻ ഒത്തിരിയുണ്ട്. നമ്മെ നശിപ്പിക്കുവാൻ ആരൊക്കെ ശ്രമിച്ചാലും, നമ്മെ തകർക്കുവാൻ ആരൊക്കെ ശ്രമിച്ചാലും ഒരു ശക്തിക്കും തകർക്കുവാൻ കഴിയാത്ത ഒരു ദൈവിക പ്രൊട്ടക്ഷൻ ഈ യേശുവിൽ വിശ്വസിക്കുന്ന നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും. ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ ദൈവം നമുക്കായി നൽകിയ ഈ ദൈവസ്നേഹത്തെ നാം കാണാതെ പോകരുത്. മക്കളാണെങ്കിൽ അവകാശികളാ. ആരുടെ? ദൈവത്തിന്റെ. എന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളെ ഓർമ്മിപ്പിക്കുവാനുള്ളത്, യേശു നിങ്ങളോട് കൂടെയുണ്ടെങ്കിൽ നിങ്ങളൊരു നാശമാകുകയില്ല, മറിച്ച് നിങ്ങളൊരു അനുഗ്രഹമാകും. അതെ, നിങ്ങൾ കൈവെക്കുന്ന മേഖലകൾ അനുഗ്രഹിക്കപ്പെടുമെന്ന്, നിങ്ങളെ തള്ളിക്കളഞ്ഞ ആ ദേശത്ത് തന്നെ ദൈവിക മാന്യത നിങ്ങൾ അനുഭവിക്കുമെന്ന്, വിശ്വസിച്ചവർ കൂടെ നിന്നവർ കൈവിട്ട മേഖലകളിൽ തന്നെ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുമെന്ന്. പ്രിയ ദൈവ പൈതലേ, ഈ യേശുവിൽ ഒന്ന് വിശ്വസിക്ക്. ഈ യേശുവിനോട് ചേർന്നൊന്ന് ജീവിക്കുവാൻ ഏൽപ്പിച്ചു കൊടുക്ക്. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മണ്ഡലങ്ങളിലും ഇറങ്ങി വന്ന് പ്രവർത്തിക്കുവാൻ അവൻ ശക്തനാ. തലമുറകളുടെ കാര്യമാകട്ടെ, ആരോഗ്യ മേഖലകളാകട്ടെ, ഭാവി ജീവിതത്തെക്കുറിച്ചുള്ള കൺസേൺ ആകട്ടെ, എന്തു തന്നെയാണെങ്കിലും ഈ ജീവിക്കുന്ന ദൈവത്തിലൊന്ന് ഏൽപ്പിച്ചു കൊടുക്ക്. ദൈവപ്രവൃത്തി നിങ്ങളിലൂടെ വെളിപ്പെടുക തന്നെ ചെയ്യും. ഓരോ നിമിഷവും ആ ദൈവസ്നേഹം ഞാൻ അനുഭവിക്കുന്നത് കൊണ്ടാ ഇത്ര ധൈര്യമായി ഞാൻ നിങ്ങളോട് പറയുന്നത്. കാൽവരി ക്രൂശിൽ സകല പൈശാചിക ശക്തികളുടെ മേലും യേശു വിജയം കൊണ്ടാടി, ആയുധവർഗം വെപ്പിച്ചു. അങ്ങനെയെങ്കിൽ ജയവീരനായ കർത്താവിനോട് കൂടെ നിങ്ങൾക്ക് ഒരു വിജയകരമായ ജീവിതമുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ വായ്പ വാങ്ങുന്നവരല്ല, വായ്പ കൊടുക്കുന്നവരായി മാറും. രാജ്യങ്ങൾക്ക് വായ്പ കൊടുക്കത്തക്ക വിധത്തിൽ ദൈവിക പ്രവൃത്തി നിങ്ങളിലൂടെ വെളിപ്പെടുമെന്ന് ഞാൻ വിളിച്ചു പറയട്ടെ. ഒന്ന് ഉറയ്ക്കണം, യേശു ഉണ്ട് എൻ്റെ കൂടെ എന്നൊന്ന് ഉറയ്ക്കണം. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവനെന്ന ആ ദൈവശബ്ദം കേട്ട് ദൈവത്തോട് ചേർന്ന് നിന്ന് ഒരു വിജയകരമായ ജീവിതം നയിക്കുവാൻ ദൈവവചനം നമ്മെ ആഹ്വാനം ചെയ്യുകയാണ്. നിങ്ങൾ ഒരു സാധ്യതയും കണ്ടുവെന്ന് വരികയില്ല. ഒരു പോസിബിലിറ്റിയും ഇല്ലാത്ത മേഖലകളിലും യേശുവിന് പ്രവർത്തിക്കുവാൻ കഴിയും. യേശുവേ, ഞാനിതാ ഏൽപ്പിച്ചു തരുന്നു എന്ന് നിങ്ങൾ പറയുന്നെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ ഏൽപ്പിച്ചു തരുന്ന ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങളിൽ തരുന്നു. ഇന്ന് ഇവർ കടന്നു പോകുന്ന സിറ്റുവേഷന്റെ നടുവിലും ഇറങ്ങി വന്ന് പ്രവർത്തിക്കുവാൻ കഴിയുന്ന ആ ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടട്ടെ. ഇവർ കൈവെക്കുന്ന മേഖലകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ. അപ്പൊ അങ്ങത് ചെയ്തതിനാൽ നന്ദി. സകല മനമഹത്വം അങ്ങേക്ക്, സകല നസറേന യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. യേശുവിൽ വിശ്വസിച്ചാൽ നിങ്ങൾ നശിക്കുകയില്ല. ഒരു ശക്തിക്കും നിങ്ങളെ തകർക്കുവാനും കഴിയുകയില്ല. ഭാരപ്പെടല്ല്, യേശു ഉണ്ട് കൂടെ. ധൈര്യമായിരിക്കെ, അവൻ നിങ്ങളുടെ കരം പിടിച്ചിട്ടുണ്ട്. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.